നമസ്കാരം. തൃശൂരിൽ മഹിളാ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കവേ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ഇന്നത്തെ മനോരമ പത്രം ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിത്. സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത് ജൂലൈ അഞ്ചിനാണ് ഡിപ്ലോമാറ്റിക് ബാഗേജിൽ തിരുവനന്തപുരം എയർപോർട്ട് വഴി സ്വർണം കടത്തിയ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിരവധി തവണ ഇത്തരത്തിൽ സ്വർണം കടത്തിയിട്ടുണ്ട് എന്ന് പിടിയിലായവർ തന്നെ മൊഴി കൊടുത്തിരിക്കുന്നു. പ്രസ്തുത സംഭവത്തിന് ശേഷം നമ്മൾ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്നിട്ടും നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാതെയിരിക്കുന്നു. കേസ് നേരിട്ട് പിടിക്കപ്പെട്ട ഏതാനും പേരിൽ ഒതുങ്ങി നിൽക്കുന്നു. വമ്പന്മാരും ഗോഡ്ഫാദർമാരും ഗൂഢാലോചനക്കാരും സ്വർണം അയച്ചവനും സ്വീകർത്താവും ഉദ്യോഗസ്ഥരും മുതലാളിമാരും കാണാമറയത്ത് തന്നെ നിൽക്കുന്നു. സംരക്ഷകരായി ഇടപെട്ടവർ ഇന്നും മഹനീയ പദവികൾ അലങ്കരിക്കുന്നു. ഇന്നാടിനെ സ്നേഹിക്കുന്ന ഓരോ സാധാരണ മലയാളിക്കുമുള്ള അസ്വസ്ഥതയാണിത്. ഇതേ അസ്വസ്ഥത സ്ഥിരീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മോദിജിയും ഇന്നലെ പ്രസ്താവന നടത്തിയിരിക്കുന്നു. മുൻപ് അമിത്ഷാജിയും ഇതേ വിഷയത്തിൽ സമാനമായ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവിടത്തെ രാഷ്ട്രസ്നേഹികളുടെ ഈ ആശങ്കയ്ക്കും അസ്വസ്ഥതയ്ക്കും തൃപ്തികരമായ പരിഹാരത്തിനായി നടപടികൾക്കായി അവർ ഇക്കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി നോക്കിയിരുന്നത് പ്രധാനമന്ത്രിജിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഇടപെടലുകളെയാണ്. അതിൻ്റെ ഭാഗമായാണ് പലരും പ്രസ്തുത വിഷയത്തിൽ നിവേദനങ്ങളായും പരാതികളായും നിരവധി എഴുത്തുകൾ നൽകിയത്. നിരവധി ആൾക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ മൂന്നര വർഷത്തിനു ശേഷം ഈ ആശങ്കയോടൊപ്പം ചേർന്നെന്ന തലത്തിൽ പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞിരിക്കെ ഉയരുന്ന കാതലായ ഒരു ചോദ്യമുണ്ട്. ഈ വിഷയങ്ങളിൽ മേലുള്ള അനന്തര നടപടികൾക്ക് തടസ്സം നിൽക്കുന്ന ഘടകം എന്താണ്? അന്വേഷണ ഏജൻസികളാണോ അതോ ഉദ്യോഗസ്ഥരോ? അതുമല്ല രാഷ്ട്രീയ താപ്പാനകളോ? നിർണായക പദവി അലങ്കരിക്കുന്ന ആരുടെയെങ്കിലും പങ്കാളിത്തമാണോ? അതല്ല ഉത്തരവാദിത്തപ്പെട്ടവരുടെ അനധികൃത വൈദേശിക ബന്ധമോ? അതുമല്ല രാഷ്ട്രീയ നിയന്താക്കളായ വ്യവസായ പ്രമുഖരോ? ആരാണെങ്കിലും അനന്തര നടപടികൾക്ക് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെ നീക്കം ചെയ്ത് ഇനിയും വൈകാതെ വിശ്വസനീയമായ നടപടികൾ ഉണ്ടാക്കുവാൻ പ്രധാനമന്ത്രി തന്നെ മുൻകൈയെടുക്കേണ്ടിയിരിക്കുന്നു. കേരള ജനത അങ്ങയിൽ അർപ്പിച്ച രാജനീതിപരമായ വിശ്വാസ്യതയുടെ കൂടി പ്രശ്നമായി ഇത് മാറിയിരിക്കുന്നു.